ഓണത്തിന് വിഭവങ്ങൾ ഒരുക്കിയത് കൊണ്ട് മാത്രം കാര്യമില്ല. സദ്യ കഴിക്കണമെങ്കിൽ വാഴയില വേണം. കൊച്ചി നഗരത്തിലെ ഓണാഘോഷത്തിന് ഇലകൾ എത്തുന്നത് സമീപത്തെ ഗ്രാമങ്ങളിൽ നിന്നാണ്. ആലുവ കോട്ടപ്പുറത്തെ അയ്യപ്പൻ ചേട്ടനും കൂട്ടുകാരും ചേർന്ന് ഓണവിപണിയിലേക്ക് വാഴയില എത്തിക്കാനുള്ള തിരക്കിലാണ്.
2.5 ഏക്കറോളം ഇലയെടുക്കാനായി വാഴകളെ നിർത്തിയിരിക്കുകയാണ്. ഓണക്കാലമായാൽ കുല വെട്ടിയാലും വാഴ ഇങ്ങനെ നിൽക്കും. 2000-ലധികം ഇലകളാണ് ഓരോ ഓണത്തിനും ഇവർ എറണാകുളത്തെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. ഏത്തവാഴയാണ് ഇലയിൽ കൂടുതലുമുള്ളത്. അതിന് കാരണവുമുണ്ട്. ആ കാരണം അയ്യപ്പൻ ചേട്ടൻ പറഞ്ഞു തരും.
അത് ഈ ഞാലിപ്പൂ എന്ന് പറഞ്ഞ ഇലയില്ലേ, ഞാലിപ്പൂ, അതിൻ്റെ ഇലയിൽ നമ്മൾ 10 തരം കറി ഉണ്ടെങ്കിൽ അതന്നെ പാട് വരും. ചൂടോട് ഇടാണെങ്കിൽ, ചോറ് ഇടാണെങ്കിലും ഈ കറികളും ചൂടുള്ള കറികൾ ഇടുമ്പോൾ അതിന് ഇത് വരും, പാട് വരും.
പാടുവരും.
ഇപ്പം ഈ ഇലക്ക് പാട് വരില്ല.
ഓക്കെ, ഏത്തയുടെ ഇലയ്ക്ക് പാട് വരില്ല.
അങ്ങനെ പിന്നെ റോബസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ സാധനം എടുക്കില്ല. വാഴ ഇലയില്ലേ, റോബസ്റ്റില്ലേ, കൈക്കും കറികളൊക്കെ ചോറും ഉണ്ട്, വാഴ ഇലക്കുണ്ട്.
അങ്ങനെ പ്രത്യേകതകളുണ്ട് വാഴയില. ജാഫ്രി ഏട്ടനാണ് ഈ പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. സമീപത്തെ വാഴത്തോട്ടത്തിലെ വാഴക്കൃഷി തീരുമ്പോഴേ ഇല മുറിക്കാൻ വേണ്ടി വെട്ടാതെ പറഞ്ഞു നിർത്തും. ഓണത്തിന് 3 ദിവസം മുൻപേ പണി തുടങ്ങും. വെളുപ്പിന് 4 മണി മുതൽ ഇല മുറിച്ചു തുടങ്ങും. പിന്നീട് അത് കെട്ടാക്കി ചെറിയ വണ്ടികളിൽ എറണാകുളം മാർക്കറ്റിലേക്ക്.
ഇല വെട്ടാനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വാഴയ്ക്ക് ഭയങ്കര പൊക്കമുള്ളതുകൊണ്ട് ഒരു 5 മിനിറ്റ് 2 മിനിറ്റൊക്കെ വേണ്ടി വരും. ചിലത് വെട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെട്ടാൻ പറ്റും. ഇത് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2-2.5 ഏക്കറോളം ഉണ്ടാവും. ഞങ്ങളിപ്പോൾ മൂന്നാളുണ്ട് പണിക്കാർ.
ഇല കെട്ടിയടുക്കുന്നതിലും നല്ലവണ്ണം ശ്രദ്ധിക്കണം. വാഴയിലയുടെ നടുഭാഗം ശ്രദ്ധയോടെ മടക്കണം. രണ്ടിലകൾ ചേർത്ത് വെച്ചാണ് വിൽപ്പന. സദ്യക്കെടുക്കുന്നതിനേക്കാൾ ഒരൽപ്പം നീളത്തിൽ ഇലകൾ മുറിച്ചു വെക്കും. ഇലക്കെട്ടുകൾ കുത്തി നിർത്തുമ്പോൾ ഒടിഞ്ഞുപോയാൽ ആ ഭാഗം എളുപ്പത്തിൽ മുറിച്ചു കളയാനാകും. ഓണസദ്യ ഒരുങ്ങിക്കഴിയുമ്പോഴേക്കും അത് ഉണ്ണാനുള്ള വാഴയിലയും എത്തും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. ക്യാമറാമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം AT Aswathy, Amrita news, Kochi.